തെള്ളകം ചൈതന്യ കാർഷിക മേള രണ്ടാം ദിവസത്തിലെത്തി. തിങ്കളാഴ്ച സർഗസംഗമ ദിനമായി ആചരിച്ചു. ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം വൈദ്യുതി വകുപ്പ് മന്ത്രി K. Krishnankutty ഉദ്ഘാടനം ചെയ്തു. 25-ാമത് ചൈതന്യ കാർഷിക മേളയും ശാസ്ത്രീയ സംഘ മഹോത്സവവും ഇന്ന് രണ്ടാം ദിവസത്തിലെത്തി. നൂറുകണക്കിന് ആളുകളാണ് മേളയിൽ എത്തിച്ചേർന്നത്. കാർഷിക നഴ്സറികൾ, വർണ്ണ മത്സ്യ അക്വേറിയങ്ങൾ, ചൈതന്യ പാർക്ക്, കേരളത്തിലെ ഏറ്റവും വലിയ മൂരി ഇനമായ ബാഹുബലി, വിവിധ ആട് ഇനങ്ങൾ, വിപണന സ്റ്റാളുകൾ, നാടൻ ഭോജനശാലകൾ തുടങ്ങിയവയെല്ലാം മേളയിൽ കാണാനാവും. തിങ്കളാഴ്ച സർഗസംഗമ ദിനത്തിൻ്റെ ഭാഗമായി ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ശാസ്ത്രീയ സംഘങ്ങളുടെ നാടൻപാട്ട്, റൺ ബേബി റൺ മത്സരവും നടന്നു. ഉച്ചകഴിഞ്ഞ് 2.30-ന് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായി. ചൈതന്യ കാർഷിക മേള കേരളത്തിൻ്റെയാകെ കാർഷിക മേളയായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി K. Krishnankutty സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി എന്തും ചെയ്യാൻ കഴിയുമെന്ന് വൈദ്യുതി വകുപ്പ് ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Mani C. Kappan MLA, Anoop Jacob MLA എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, ഫാദർ തോമസ് ആന്തോ പള്ളിയിൽ, ഫാദർ മാത്യു കുര്യന്തറ, കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ, ഫാദർ സുനിൽ പെരുമാനൂർ തുടങ്ങിയവർ സംസാരിച്ചു.
25-ാമത് ചൈതന്യ കാർഷിക മേളയാണ്. അതോടൊപ്പം ഇന്ന് ഈ സ്വാശ്രയ സംഘ മഹോത്സവത്തിൽ സർഗ സംഗമ ദിനമായി മാറ്റപ്പെട്ടിരിക്കുന്നു. ഈ കാർഷിക മേള ഒരുപക്ഷെ കേരളത്തിന് തന്നെ വലിയ ആവേശം പകരുന്ന ഒന്നാണ്. കാൽ നൂറ്റാണ്ടായി കോട്ടയത്ത് ചൈതന്യയിൽ നടത്തപ്പെടുന്ന ഈ കാർഷിക മേള കാർഷിക ഭൂമിയിൽ കർഷകർക്ക് ഒരു പുതിയ ഉന്മേഷം നൽകുന്ന ഒന്നായി മാറ്റപ്പെട്ടു.
ചിങ്കി ചക്കിടി ചിങ്കി ചക്കിടി ചിക്കാ ചാ ചാ.
பட்டணம் போட்டி கட்டணம் சொன்னா வாடா, எங்க பட்டணம் சிங்க பட்டணம் சும்மா இருடா. ரேஸில் நம்ம ராசா எந்த குதிரைக்கு எதிரி? லக்கி பூ பாக்கி அவன் அடிச்சிடும் பரிசு நிறைய லாக் லாக் வெறும் ஜாக்பாட். பிறகு இந்த பட்டணம் சொந்தமாக்கி போட்டி போட்டு கொண்டாடு. ஊட்டி பட்டணம் போட்டி கட்டணம் சும்மா வாடா, எங்க பட்டணம் சிங்க பட்டணம் சும்மா இருடா இரு.
സൂര്യ ഭഗവാനേ, ഞാനിത കൈ തൊഴുന്നേ തെയ്യോം തക തെയ്യത്ത.
കിഴക്കൂതിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത കൈ തൊഴുന്നേ
തെയ്യോം തക തെയ്യത്ത.
കൊടുങ്ങല്ലൂര നല്ലോരമ്മേ, ഞാനിത കൈ തൊഴുന്നേ തെയ്യോം തക തെയ്യത്ത.